ബിഗ് ബോസ് വീട്ടിൽ നിന്നും രണ്ടാഴ്ച പൂജ താൽക്കാലികമായി പുറത്തായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു സ്പോൺസർ ടാസ്ക് നടക്കുന്ന സമയത്ത് പൂജ അതിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുകയും ഡിസ്കിന് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അത് ഇന്ന് ഇച്ചിരി വോഴ്സനായി. അങ്ങനെയാണ് പൂജനെ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ പ്രൊമോയ്ക്കകത്ത് കണ്ടതാണ് സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും പൂജ രണ്ടാഴ്ചത്തേന് പുറത്തായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ ഒരു ന്യൂസൊക്കെ നമുക്ക് നാദിറ മെഹ്റൻ യൂട്യൂബ് ചാനലിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ഒരു എക്സ് കണ്ടസ്റ്റന്റ് ആണ് നാദിറ. നാദിറ പറയുന്ന നയൻറ്റി പെർസെന്റ് കാര്യങ്ങൾ തന്നെ ശരിയാകാറുണ്ട്. നാദിറയ്ക്ക് അവിടുന്ന് ഒഫീഷ്യലായിട്ട് ചില ന്യൂസ് കിട്ടുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ നാദിറ പറഞ്ഞതനുസരിച്ച് രണ്ടാഴ്ചത്തേനാണ് പൂജ പുറത്തായിരിക്കുന്നത്. ഡിസ്കിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. ടാസ്ക് നടക്കുന്നതിന്റെ ഇടയിൽ ആക്റ്റീവായിട്ട് പങ്കെടുത്തതിന്റെ പേരിലാണ് പ്രശ്നമുണ്ടായിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പൂജ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.